Hello once again, welcome back all guys. അപ്പം നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും നമ്മളിപ്പോൾ ഉള്ളത് കൊക്കോ മരത്തിൻ്റെ ചോട്ടിലാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള കൊക്കോ മരമാണിത്. അതുപോലെ ഒരുപാട് കൊക്കോസ് ഉണ്ട്. എങ്കിലും ഈ ഒരു കൊക്കോ മരത്തിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ഈ കൊക്കോ മരത്തിലെ കായ്കളുടെ കളർ എന്ന് പറഞ്ഞാൽ ഒന്ന് പ്യുവർ റെഡ്, പിന്നെ റെഡും യെല്ലോയും കൂടെ മിക്സ് ചെയ്ത കളർ, പിന്നെ യെല്ലോ, പിന്നെ ഓറഞ്ച്, ഇങ്ങനെയുള്ള കളേഴ്സ് കൊക്കോയാണ് നമ്മുടെ ഈ കൊക്കോ മരത്തിലുള്ളത്. അങ്ങനെ ഞാനിപ്പോൾ തോട്ടിയെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ ഗായ്സ്. അപ്പം ഈ കൊക്കോ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു, ഒരുപാട് നാളായി വിചാരിക്കുന്നു കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ കൊക്കോ പറിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാക്സിമം കഷ്ടപ്പെടുന്നുണ്ട് ഗായ്സ്. എത്ര കുത്തിയിട്ടും ചാടിയില്ല. അറ്റ് ലാസ്റ്റ് ഞാൻ കുത്തിയപ്പം ചാടിയത് നമ്മുടെ കുഞ്ഞാറ്റിൻ്റെ മേത്തേക്കാണ് കേട്ടോ. അവൻ്റെ അടുത്ത് നിന്ന് തല്ല് കിട്ടാതിരുന്നത് എൻ്റെ ഭാഗ്യം. എന്ത് ചെയ്യാനാണ്, അവൻ പറഞ്ഞോളൂ അവൻ്റെ മേത്തിടരുതെന്ന്. പക്ഷെ ഞാൻ തീരെ എക്സ്പെക്റ്റ് ചെയ്തില്ല നമ്മുടെ കൊക്കോ ഇങ്ങനെ ചെയ്യുമെന്ന്.
നല്ല എന്റെ ചങ്കത്ത് വീഴാത്ത ഭാഗ്യം.
അവൻ്റെ അടുത്തുനിന്ന് കുറേ വഴക്കൊക്കെ കേട്ട് കാലമാടെന്നുള്ള വിളിയൊക്കെ കേട്ടിട്ടാണ് കേട്ടോ എനിക്ക് കൊക്കോ കയ്യിൽ കിട്ടിയത്. കണ്ടില്ലേ, നമ്മുടെ കൊക്കോയിൻ്റെ കളർ ഓറഞ്ചും യെല്ലോയും റെഡും കൂടിയാണ് കേട്ടോ.
കാണിച്ചു തരാം കാലമാടാ.
ആദ്യം നല്ല പ്യുവർ റെഡ് കളറായിരുന്നു, പിന്നെ ഈ ഒരു ഓറഞ്ച് കളറിലേക്കും പിന്നെ യെല്ലോ കളറിലേക്കും മാറും. അപ്പം നമുക്ക് പ്യുവർ റെഡ് കിട്ടുമ്പം അതിൻ്റെ വീഡിയോ ഇടാം. അപ്പോൾ ഇത് റെഡും ഓറഞ്ചും കൂടെ ഒരു പീച്ച് കളറാണ് കേട്ടോ. എന്തായാലും നമുക്ക് കൊക്കോ കഴിക്കാം ഗായ്സ്. അപ്പം നിങ്ങൾക്ക് കൊക്കോ ഫ്രൂട്ട് ഒരുപാട് ഇഷ്ടമല്ലേ? നമ്മുടെ കൊക്കോയിൽ നിന്നല്ലേ ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത്. അത് തീരെ വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്, പക്ഷേ വിശ്വസിച്ചേ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ കൊക്കോ പൊട്ടിക്കാൻ വേണ്ടി പോവാണ്. നമ്മുടെ കവുങ്ങിലിടിച്ച് തന്നെയാണ് പൊട്ടിക്കുന്നത്. അവിടെയും പണി പാളിട്ടോ. ഞാൻ എത്ര ഇടിച്ചിട്ടും പൊട്ടിയില്ല. അറ്റ് ലാസ്റ്റ് ഗായ്സ് ഇത് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് വേഗം കഴിക്കാം. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ നമ്മുടെ കൊക്കോ കായ്കൾ. അതിൻ്റെ പുളിയും മധുരവും കൂടെ വരുമ്പോൾ അടിപൊളിയാണ്. പിന്നെ നടുക്കൊരു വേര് പോലെയില്ലേ, അതിന് ഞങ്ങൾ ശരിക്കും വഴക്ക് വരെ കൂടാറുണ്ട് അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അത്രയും ടേസ്റ്റിയാണ് കേട്ടോ. അപ്പം ഞാനിത് വേഗം ഫിനിഷ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോഴാണ് ഗൈസ് നമ്മുടെ പുഞ്ചിരി വന്നത്. പുഞ്ചിക്ക് വേണമെന്ന് ചോദിച്ചു കേട്ടോ. അപ്പം നമ്മുടെ പുഞ്ചി നോക്കുന്നുണ്ട് കഴിക്കണോ വേണ്ടയോ എന്നൊക്കെ. അങ്ങനെ നമ്മുടെ കൊക്കോ പറിക്കൽ കഴിഞ്ഞു. ഞാൻ വേഗം ഇത് കഴിച്ചു തീർക്കട്ടെ. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണാം.